അല്ല, അതിനകത്ത് വിഷയങ്ങൾക്കകത്ത് അതായത് ഈ സിവിൽ സർവീസ് ഉദ്യോഗസ്ഥർ പൊതുവെ പാലിക്കേണ്ടുന്ന ഒരു ബേസിക്സ് ഉണ്ട്. നമ്മുടെ രാജ്യത്തെ ബ്യൂറോക്രസിയും ലെജിസ്ലേച്ചറിനെയും സെപ്പറേറ്റ് ചെയ്യുന്ന കൃത്യമായിട്ടുള്ള ഒരു വേർതിരിവുണ്ട്. അതിനകത്ത് ബ്യൂറോക്രസിക്ക് കൊടുത്തിരിക്കുന്ന ഒരു ഒരു എന്താ പറയുക ഒരു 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 കാർഡിനൽ ഇതോസ് ഉണ്ട്. എങ്ങനെയൊക്കെയാണോ ഡെമോക്രസി അതിനെതിരായിട്ടുള്ള സങ്കല്പങ്ങളാണ് ബ്യൂറോക്രസിയിൽ പറയുന്നത്. ഇപ്പോൾ ഡെമോക്രസിയിൽ എലക്ഷനാണ്, ബ്യൂറോക്രസി അതിന് നേർ വിപരീതമായ സെലക്ഷനാണ്. ഡെമോക്രസി ഇക്വാളിറ്റിയാണ്, ബ്യൂറോക്രസി ഭയങ്കരമായ ഹയറാർക്കിയിൽ അധിഷ്ഠിതമാണ്. എന്തുകൊണ്ടാണ് ഇതിനെ സെപ്പറേറ്റ് ചെയ്തിരിക്കുന്നതെന്ന് പറഞ്ഞാൽ ആ സെപ്പറേഷൻ വേണമെന്ന്. ഇപ്പം ഞാനും നിങ്ങളുണ്ടാക്കിയതല്ലല്ലോ ഈ വ്യവസ്ഥകൾ, ഇതുണ്ടാക്കിയ ആളുകൾക്ക് കൃത്യമായി ഇതിനകത്തൊരു വേർതിരിവുണ്ടാകണമെന്ന് പറയുന്നുണ്ട്. ഞാൻ ഈ വിഷയത്തിൽ മാത്രമായി പറയുന്നില്ല. ചിലരെങ്കിലും ചില സിവിൽ സർവീസ് ഉദ്യോഗസ്ഥർക്കെങ്കിലും അവരെന്താണ് ചെയ്യേണ്ടതെന്നതിനെ പറ്റിയിട്ടൊരു ധാരണക്കുറവ് ഉള്ളതായിട്ട് എനിക്ക് അനുഭവപ്പെട്ടിട്ടുണ്ട് പലപ്പോഴും. ചില ചില ആളുകളുടെയൊക്കെ സോഷ്യൽ മീഡിയ ഇടപെടലുകളൊക്കെ കാണുമ്പോൾ, പറയട്ടെ, ഞാനൊന്ന് പറയട്ടെ, ഞാൻ പൂർത്തീകരിക്കാം.
ഇത് ഈ കേസിൽ അങ്ങനെ ഒരു വീഴ്ച ഉണ്ടായിരുന്നു.
ചില ആളുകളുടെയൊക്കെ സോഷ്യൽ മീഡിയ, ചില സോഷ്യൽ മീഡിയ, എല്ലാവരുടെയും കാര്യമല്ല പറയുന്നത്, ചില സോഷ്യൽ മീഡിയ പുലികളുടെയൊക്കെ ഓഫീസിൽ പോയി നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാം ഫയലുകളൊന്നും നീങ്ങാറില്ല. കാരണം അവർ വേറൊരു സമാന്തര ലോകത്താണ്. എല്ലാവരുടെയും കാര്യമല്ല പറയുന്നത് കേട്ടോ. വളരെ നന്നായി ജോലി ചെയ്യുന്ന നിരവധി ഉദ്യോഗസ്ഥന്മാരുണ്ട്, നിരവധി ഉദ്യോഗസ്ഥന്മാരുണ്ട്. ഇപ്പോൾ നമ്മുടെ ജില്ലയിൽ തന്നെ ഉണ്ടല്ലോ നിരവധി ഉദ്യോഗസ്ഥന്മാരുണ്ട്. പക്ഷേ ചിലർക്കെങ്കിലും ഈ ഹൈപ്പിൽ അട്രാക്റ്റഡ് ആയിട്ട് തെറ്റിദ്ധരിക്കപ്പെട്ടിട്ട് വേറൊരു ലോകത്തേക്ക് പോകുന്ന കുറച്ച് ആളുകളുണ്ട്. അപ്പോൾ അവർ ഈ കർദിനൽ ഈതോസ് കൃത്യമായി പാലിക്കാൻ അവർക്ക് ബാധ്യതയുണ്ട്. ഒരു കാര്യം മാത്രം ഞാൻ പറഞ്ഞിട്ട് പറയാൻ ആഗ്രഹിക്കുന്നത്, ഈ പ്രൈസിങ് നോട്ട്സ് അല്ല ആവശ്യം, ഫയൽ നോട്ട്സാണ് ആവശ്യം. പ്രൈസിങ് നോട്ട്സൊക്കെ നിർത്തിയിട്ട് ഫയൽ നോട്ട്സിലേക്ക് ദയവ് ചെയ്ത് സിവിൽ സർവീസ് ഉദ്യോഗസ്ഥന്മാർ മാറുന്നതാണ് നാടിന് നല്ലത്. ഇപ്പോൾ അവരുടെ വ്യക്തിപരമായ സ്വാതന്ത്ര്യമാണ് ഒരാളെ പറ്റി നല്ലത് പറയുക എന്നുള്ളത്. ഇപ്പോൾ ഒരാൾ ജനപ്രതിനിധിയാകുമ്പോൾ പറഞ്ഞോട്ടെ, ജനപ്രതിനിധിയാകുമ്പോൾ പോലും പറയാൻ പാടില്ല. എന്തിനാ പറയുന്നത്? ജനപ്രതിനിധിയാകുമ്പോൾ അഭിനന്ദിച്ചുകൊണ്ട് പൊളിറ്റിക്കൽ പോസ്റ്റിൽ ഒരു രാഷ്ട്രീയ പദവിയിലേക്ക് എത്തുമ്പോൾ അതെന്തിനാ അഭിനന്ദിക്കുന്നത്? നമ്മുടെയൊക്കെ സുഹൃത്തുക്കളുണ്ടല്ലോ, സിവിൽ സർവീസുകാരായിട്ടുള്ള നിരവധി സുഹൃത്തുക്കൾ നമുക്ക് എല്ലാവർക്കും ഉണ്ട്. അത് സ്വാഭാവികമാണ്, പൊതുപ്രവർത്തകരാകുമ്പോൾ ഉണ്ടാകലുണ്ട്. പക്ഷേ ഈ പൊതു സിവിൽ സർവീസ് ഉദ്യോഗസ്ഥന്മാരുടെ ചട്ടങ്ങൾ, ആ ചട്ടങ്ങളെപ്പറ്റി ഇവരൊക്കെ ഒന്നുകൂടി ഒന്ന് വായിക്കുന്നത് നന്നായിരിക്കും. ഈ ഒരു സാഹചര്യത്തിൽ ഞാൻ മറ്റേതുകൂടി പറഞ്ഞ് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ.
ഒരു ഡയറക്റ്റ് ക്വസ്റ്റ്യൻ ചോദിക്കാം. ദിവ്യ
ചില ഒന്ന് പറഞ്ഞോട്ടെ, അതായത് ചില സിവിൽ സർവീസ് ഉദ്യോഗസ്ഥന്മാർ അവർ ചെയ്യേണ്ടുന്ന ജോലി എന്താണെന്ന് മറന്നുപോയി അവർ ഒരു ഒരു സോഷ്യൽ മീഡിയ ഹാങ് ഓവറിൽ നിൽക്കുകയാണ്, ഫയലുകൾ നീങ്ങുന്നില്ല.
ദിവ്യ എസ് ഐയുടെ ഓഫീസിനെ കുറിച്ച് ആക്ഷേപമുണ്ടോ?
അതിനെയും അതിന് അല്ലല്ല ഞാൻ പറഞ്ഞത്, ഒന്ന് ശ്രീമതി ദിവ്യ എസ് അയ്യരുടെ ഓഫീസുമായിട്ട് എനിക്ക് ആ തലത്തിൽ ബന്ധപ്പെടേണ്ടുന്നൊരു സാഹചര്യം ഉണ്ടായിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് എനിക്ക് അതിനകത്തൊരു കമൻറ്റില്ല. പക്ഷേ എനിക്ക് അനുഭവമുള്ള നിരവധി ആളുകളുടെ കാര്യം പറയാം. നമ്മളിങ്ങനെ സോഷ്യൽ മീഡിയയിലൊക്കെ കണ്ടിട്ട് ഇവർ കൊള്ളാലോ, ഭയങ്കര സംഭവമാണല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു കാര്യത്തിന് വേണ്ടി നാട്ടിൽ സാധാരണ മനുഷ്യന്മാർ ചെല്ലുമ്പോൾ ഫയലുകൾ അങ്ങോട്ട് നീങ്ങുന്നില്ല. അപ്പോൾ അതുകൊണ്ട് അതിനൊക്കെ ശേഷം സമയമുണ്ടെങ്കിൽ ഫയലുകൾ കൂടെ നോക്കണം. പിന്നെ ഈ വിഷയത്തിനകത്ത് എനിക്ക് പറയാനായിട്ടുള്ളത്, ഈ പ്രൈസിങ് നോട്ട്സ് നിർത്തിയിട്ട് ഫയൽ നോട്ട്സിലേക്ക് ദയവ് ചെയ്ത് മാറണം. അതിപ്പം നമ്മളെയും പിന്നെ നല്ലത് പറയേണ്ട കാര്യമില്ല. അത് പൊളിറ്റിക്കൽ ലീഡർഷിപ്പിന് എന്തിനാ നല്ലത് പറയുന്നവർ? അതല്ലല്ലോ ഇവരുടെ ജോലി.
പൊളിറ്റിക്കൽ ലീഡർഷിപ്പിനെ പറ്റി പിന്നെ ഫ്ലാറ്റർ ചെയ്യേണ്ട പണിയല്ലല്ലോ സിവിൽ സർവീസ് ഉദ്യോഗസ്ഥരുടേത്, അല്ലേ? അത് നമുക്ക് എത്രയോ നല്ല ഉദാഹരണങ്ങളുണ്ട്. ഇപ്പോൾ ഡോക്ടർ ബാബു പോൾ സാർ നല്ല രാഷ്ട്രീയ വീക്ഷണമുള്ള ഒരാളാണ്. പക്ഷേ സർവീസ് കാലഘട്ടത്തിൽ പറയുന്നത് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ഇപ്പോഴത്തെ പല സിവിൽ സർവീസ് ഉദ്യോഗസ്ഥന്മാരും വലിയ രാഷ്ട്രീയ മോഹങ്ങളുമായിട്ട് നിൽക്കുകയാണ്. ആയിക്കോട്ടെ, അത് സർവീസ് കഴിഞ്ഞിട്ട് അല്ലെങ്കിൽ സർവീസിൽ നിന്ന് മാറിയിട്ട് സർവീസിൽ നിന്നുകൊണ്ട് ചെയ്യട്ടെ. ഇപ്പം ലേറ്റസ്റ്റ് ചില ഉദാഹരണങ്ങളൊക്കെ നമ്മുടെ കൺമുന്നിൽ കണ്ടിട്ടുണ്ടല്ലോ. അതിപ്പോൾ ഈ പുകഴ്ത്തിയ പാർട്ടിക്കാർക്കും വിയോജിപ്പുള്ള ചില ഉദ്യോഗസ്ഥന്മാരുണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് അതൊരു നല്ല കീഴ്വഴക്കമായിരിക്കില്ല. നമ്മൾ കേന്ദ്രത്തിൽ പറയുമല്ലോ, കേന്ദ്രത്തിൽ നമ്മൾ പറയാറുണ്ടല്ലോ കേന്ദ്രത്തിൽ നമ്മൾ പറയാറുണ്ടല്ലോ ഇപ്പം സുപ്രീം കോടതി ജഡ്ജിമാരുടെ ചില കോമൻസ്, അല്ലെങ്കിൽ കേന്ദ്രത്തിലെ ചില ഉദ്യോഗസ്ഥന്മാരുടെ ആർമി ചീഫ് നടത്തിയൊരു പരാമർശത്തെ പറ്റി നമ്മൾ പറഞ്ഞല്ലോ, ഇത് പൊളിറ്റിക്കൽ ഇൻറ്റൻഷനാണ്.
രാഷ്ട്രീയ
അപ്പോൾ അതുകൊണ്ട് സർവീസിലിരിക്കുമ്പോൾ അത് പാടില്ല. അത്ര ഇൻറ്റൻഷൻ ഉണ്ട് എങ്കിൽ സർവീസിൽ നിന്ന് മാറി നിന്നിട്ട് ഇതൊക്കെ പറഞ്ഞു. ഇത് രാജ്യത്ത് സ്വാതന്ത്ര്യം ഉണ്ടല്ലോ.
ഈ ദിവ്യയൊക്കെ പൊളിറ്റിക്കല് എന്തെങ്കിലും ലക്ഷ്യമുണ്ടോ പറയുന്നത്?
ഞാൻ പറഞ്ഞത് സി ഞാൻ പറഞ്ഞത് നമുക്ക് ഇപ്പം നമുക്ക് അല്ലല്ല, ഞാൻ ഞാൻ ആ കേസല്ലല്ലോ പറഞ്ഞത്. ഞാൻ പറഞ്ഞ കേസ് അങ്ങേക്ക് മാറിപ്പോയതാണ്. ഞാൻ പറഞ്ഞത് ചില അല്ല ഈ ഞാൻ പറഞ്ഞത് ഇപ്പം ഇപ്പോൾ ദിവ്യയ്ക്ക് രാഷ്ട്രീയ താല്പര്യം ഉണ്ടെങ്കിൽ ആകാലോ, പക്ഷെ സർവീസിലിരിക്കുമ്പോൾ പാടില്ല.
അല്ല, ഈ കേസിൽ താല്പര്യമുണ്ടെന്ന് തോന്നുന്നു.
ഇത് മാത്രം കട്ട് ചെയ്തിട്ട് കൊടുക്കരുത്. ഞാൻ ദിവ്യയുടെ കാര്യമല്ല പറഞ്ഞത്, ഞാൻ വേറൊരു കാര്യമാണ് പറഞ്ഞത്. അതാണ് പ്രശ്നം. അതായത് സർവീസിലിരിക്കുമ്പോൾ നിങ്ങൾക്ക് ആ രാഷ്ട്രീയം വേണ്ട. ഒരു സി പി എം ജില്ലാ സെക്രട്ടറി, ഞാൻ ചോദിച്ചോട്ടെ, ഒരു ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റിനെ പുകഴ്ത്തിക്കൊണ്ട് ഇങ്ങനൊരു പോസ്റ്റ് വന്നാൽ സർക്കാർ ആക്ട് ചെയ്യില്ലേ? ഇന്നിപ്പോൾ സി പി എം ജില്ലാ സെക്രട്ടറി ആയിരുന്ന ശ്രീ കെ കെ ജില്ലാ സെക്രട്ടറി തിരഞ്ഞെടുക്കപ്പെട്ട ശ്രീ കെ കെ രാഗേഷിൻ്റെ കോമൻറ്റ് ഞാൻ കണ്ടു, എന്തിനാണ് ഇതിനകത്ത് പ്രതിഷേധിക്കുന്നതെന്ന്. ഞാൻ ചോദിച്ചോട്ടെ, ഒരു ഡി സി സി പ്രസിഡന്റ് ആയിട്ട് ഒരാളെ നിയമിച്ചതിന്, ഇപ്പോൾ തൃശ്ശൂർ ഡി സി സി പ്രസിഡന്റിനെ നിയമിച്ചു, വളരെ നല്ലൊരു മനുഷ്യനാണ്. അയാളെ നിയമിച്ചതിന് അവിടുത്തെ ജില്ലാ കളക്ടർ ഒരു പോസ്റ്റ് ഇട്ട് കഴിഞ്ഞാൽ ഈ സർക്കാരിന് ഇതേ നയം തന്നെയായിരിക്കും. ഇപ്പം നമ്മുടെ മുന്നിൽ സി പി നായർ സാറില്ലേ, ബാബു പോൾ സാറില്ലേ, എത്രയോ ആളുകളുണ്ട് നമ്മുടെ മുന്നിൽ, പത്മ മേഡമില്ലേ, എത്രയോ ആളുകൾ നമ്മുടെ ഓർമ്മയിൽ നല്ല പൊളിറ്റിക്കൽ ക്ലാരിറ്റി ഉള്ള ആളുകൾ. സർവീസ് കഴിയട്ടെ, അല്ലെങ്കിൽ അത്ര നിർബന്ധം ഉണ്ടെങ്കിൽ സർവീസിൽ നിന്ന് മാറി നിൽക്കൂ.
ഈ വിഷയത്തിൽ നടപടി ആവശ്യമാണ്.
അല്ല, ആ വിഷയ ഈ വിഷയത്തിനകത്ത് ഈ വിഷയത്തിനകത്ത് ഞാൻ ചില കോമൻസ് റിസർവ് ചെയ്യുന്നുണ്ട്. ആ റിസർവ് ചെയ്യുന്നതിൻ്റെ കാരണം നിങ്ങൾക്കറിയാമല്ലോ. ഞാനത് ഒളിച്ചും മറിച്ചൊന്നും വെച്ചിട്ടല്ല പറയുന്നത്. ഞാൻ ചില കമൻസ് റിസർവ് ചെയ്യുന്നുണ്ട്. പക്ഷേ പൊതുവിൽ ഇതൊരു നല്ല ശീലമല്ല, നല്ല ശൈലിയല്ല. ഇനി അങ്ങനെ പുകഴ്ത്താനാണെങ്കിൽ കണ്ണൂർ ജില്ലാ സെക്രട്ടറി മാത്രമാക്കണ്ട. അങ്ങനെ പുകഴ്ത്താൻ അങ്ങനെ താല്പര്യമുള്ള ആളുകൾ ഇനിയുണ്ടെങ്കിൽ ഇപ്പോൾ പതിനാല് പുതിയ ജില്ലാ സെക്രട്ടറിമാർ വന്നല്ലോ, അവരെയും കുറേ സംസ്ഥാന സെക്രട്ടേറിയറ്റ് മെമ്പർമാർ വന്നു, എം എ ബേബി മലയാളി കേന്ദ്ര സെക്രട്ടറിയായി, എല്ലാവരും കൂടെ അങ്ങ് പുകഴ്ത്തട്ടെ ഒറ്റയടിക്ക്. അതല്ല പണി. നമ്മൾ പിന്നെ മമ്മൂട്ടിയുടെ ഒരു സിനിമയുണ്ട്. മമ്മൂട്ടിയുടെ ഒരു സിനിമയിലാണ്, എനിക്കതിനോട് ഒരു യോജിപ്പുമില്ല കേട്ടോ, കൊടുക്കുമ്പോൾ വാർത്തയെ കൃത്യമായിട്ട് തന്നെ കൊടുക്കണം. ഇവരെ ഗ്ലോറിഫൈഡ് സ്റ്റെനോഗ്രാഫേഴ്സ് എന്ന് വിളിച്ചു, എനിക്കത് യോജിപ്പില്ല. പക്ഷേ ഇപ്പോൾ ഇവർ ഗ്ലോറിഫൈ ചെയ്യാനായിട്ട് നടക്കുകയാണ് ഈ സിവിൽ സർവീസുകാർ. അത് നല്ലതല്ല. ഗ്ലോറിഫൈഡ് സ്റ്റെനോഗ്രാഫേഴ്സ് ആകുന്നത് നല്ലതല്ല, ഇവരെല്ലാം കൂടെ ഗ്ലോറിഫൈ ചെയ്യാനായിട്ട് ഇറങ്ങി നടക്കുന്നതും നല്ലതല്ല ആ വിഷയത്തിനകത്ത്.
ഇവരെയൊക്കെ നിയന്ത്രിക്കാൻ ചീഫ് സെക്രട്ടറി ചീഫ് സെക്രട്ടറിയും പിന്നെ സർക്കാരും പരാജയപ്പെടുകയാണ്. തുടർച്ചയായിട്ട് ഇപ്പോൾ I A S തലത്തിലായാലും I P S തലത്തിലായാലും തുടർച്ചയായിട്ട് ഉന്നത ഉദ്യോഗസ്ഥരിങ്ങനെ.
തീർച്ചയായിട്ടും ബ്യൂറോക്രസിയെ നിയന്ത്രിക്കുന്നതിനകത്ത് ഈ സർക്കാർ വലിയ പരാജയമാണ്. അതെന്താണെന്നറിയാമോ? ഇവരൊക്കെ പറയുന്ന ചില നല്ല വാക്കുകളിൽ സർക്കാരും ക്യാരീഡ് ആകുക. സർക്കാരിന് വേണ്ടത് I A S കിട്ടിയ നമ്മുടെ മറ്റേ പൂവരണിയെ പോലുള്ള ആളുകളാണ്. ഇവരൊക്കെ I A എസും I P എസും ഉള്ള പൂവരണിമാരാണല്ലോ അല്ലേ? പൂവരണി നമ്പൂതിരി എന്നല്ലേ പേര്, നമ്മുടെ പാട്ട് എഴുതിയ ആൾ അല്ലേ? ഇവരൊക്കെ I A എസും I P എസും ഉള്ള പൂവരണിമാരാകാനുള്ള മത്സരം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവരിൽ ക്യാരീഡ് ആകുകയാണ്. അപ്പോൾ ജോലി ചെയ്തില്ലെങ്കിൽ കുഴപ്പമില്ല എന്നുള്ളൊരു തലം സർക്കാരിനുണ്ട്. നമ്മളെപ്പറ്റി പറയുന്നുണ്ടല്ലോ, അവരും അത്രയൊക്കെ ഉദ്ദേശിക്കുന്നുള്ളൂ. എന്താ ഇവിടെ നാട്ട് നാട്ടിൽ നടക്കുന്നത്? ഈ സ്റ്റേറ്റിലെ രണ്ട് മുതിർന്ന എ ഡി ജി പിമാർ തമ്മിൽ വലിയ ക്ലാഷാണ് അല്ലേ? ഈ സ്റ്റേറ്റിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട പോലീസ് പ്രോട്ടോക്കോളുകൾ കൈകാര്യം ചെയ്യുന്ന രണ്ട് ഉദ്യോഗസ്ഥന്മാർ തമ്മിലുള്ള ഫൈറ്റ് പുറത്തേക്ക് വന്നിട്ട് സർക്കാർ ഏത് എ ഡി ജി പിക്കൊപ്പം നിൽക്കും? വിജയൻ I P S ചെയ്ത് തെറ്റാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അജിത് കുമാർ I P S പറഞ്ഞാൽ ശരിയാന്ന് വരും. ആരെ തള്ളും, ആരെ കൊള്ളും? മറ്റൊരു സിവിൽ സർവീസ് ഉദ്യോഗസ്ഥൻ I A എസുകാരൻ ഇപ്പോൾ സസ്പെൻഷനിലാണ്. എന്താ കാരണം? അപ്പോൾ ഇതിനെയൊക്കെ നിയന്ത്രിക്കാൻ ചീഫ് സെക്രട്ടറി പരാജയപ്പെടുന്നു എന്ന് ഞാൻ പറയുന്നില്ല. ഇതിനകത്തൊക്കെ ഒരു പൊളിറ്റിക്കൽ വില്ലുണ്ടാകണം ഇതിനൊക്കെ നിയന്ത്രിക്കാൻ. ആ പൊളിറ്റിക്കൽ വില്ല് ഈ സർക്കാരിനില്ല. ഇനി രാഷ്ട്രീയം പറയുന്ന ആളുകളോട്, രാഷ്ട്രീയം പറയാനായിട്ട് വെമ്പൽ കൊള്ളുന്ന സിവിൽ സർവീസുകാരോട് എനിക്ക് ചീഫ് സെക്രട്ടറി പറഞ്ഞ രാഷ്ട്രീയ ഓർമ്മപ്പെടുത്താനായിട്ടുള്ള എന്ത് സ്ട്രോങ് ആയിട്ടാണ് ആ സ്ത്രീ കഴിഞ്ഞ ആഴ്ച ഒരു രാഷ്ട്രീയം പറഞ്ഞത്. അതാണ് രാഷ്ട്രീയം. ഇവർക്ക് പറയാൻ പറ്റുന്ന രാഷ്ട്രീയം അതാണ്. അതല്ലാതെ കക്ഷി രാഷ്ട്രീയം സി പി എമ്മും കോൺഗ്രസും ബി ജെ പിയൊക്കെ തൽക്കാലം ഞങ്ങൾ ബി ജെ പിക്കാർ ബി ജെ പിയുടെ രാഷ്ട്രീയവും സി പി എമ്മുകാർ സി പി എമ്മിൻ്റെ രാഷ്ട്രീയം കോൺഗ്രസിൻ്റെ രാഷ്ട്രീയം ഞങ്ങളൊക്കെ പറഞ്ഞോളാം. തൽക്കാലം കോൺഗ്രസും സി പി എമ്മൊക്കെ ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പറയാം. ഇവർ തൽക്കാലം അത് മറ്റേ എന്താ I A S I P എസിനിടയിൽ branch കമ്മിറ്റിയും എൽ സി ഒന്നും ഉണ്ടാക്കണ്ട.